വീണ്ടും വരുന്നവനായ കർത്താവായ യേശുവിൻ്റെ ധന്യമുള്ള തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മുടെ ദൈവം നല്ലവനായ ദൈവം, നമ്മുടെ ദൈവം വിശ്വസ്തനായ ദൈവം, അവൻ മാറാത്തവനായ ദൈവം. ആ കർത്താവിൻ്റെ സന്നിധിയിൽ അടുത്ത് വന്ന് ഭക്തന്മാർ ദൈവത്തെ സ്തുതിച്ചതുപോലെ, ഭക്തന്മാർ ഓരോ പ്രഭാതത്തിലും ദൈവത്തെ യാഗമർപ്പിച്ച് ദൈവത്തിന് ആരാധിച്ചതുപോലെ നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരാം. അധരഫലമെന്ന സ്തോത്രയാഗം അർപ്പിക്കുന്നവൻ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. അതുകൊണ്ട് ഇടവിടാതെ ദൈവത്തിന് സ്തോത്രം പറയുവാൻ, അങ്ങനെ ദൈവം നമ്മിൽ പ്രസാദിക്കുവാൻ, ദൈവത്തിന് നമ്മോട് സംസാരിക്കുവാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മോട് സംസാരിക്കുവാൻ, കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം നമ്മിലും നമ്മുടെ ഭവനങ്ങളിലും നിറയപ്പെടുവാൻ. പരിശുദ്ധാത്മാവ് ഉള്ളിടത്ത് നമുക്ക് ആവശ്യമായിരിക്കുന്ന എല്ലാ ആലോചനകളുമുണ്ട്. നമുക്ക് ആവശ്യമായിരിക്കുന്ന എല്ലാ നന്മകളും പരിശുദ്ധാത്മാവ് പ്രദാനം ചെയ്യും. ആവശ്യമുള്ള ധൈര്യത്തെ അവൻ പകരും. അങ്ങനെ എല്ലാ മേഖലകളിലും ദൈവികമായിരിക്കുന്ന ഒരു സമാധാനവും നിറവും അനുഭവിക്കുവാൻ ഇന്ന് പകൽക്കാലവും കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ലവനും വിശ്വസ്തനുമായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, കർത്താവേ, ഇന്ന് പകൽക്കാലവും ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങയെ ആരാധിക്കുന്നു, ഞങ്ങളങ്ങയെ വണങ്ങുന്ന പച്ച എല്ലാ സ്തുതികൾക്കും എല്ലാ പുകഴ്ചയ്ക്കും എല്ലാ ആരാധനയ്ക്കും യോഗ്യനായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ പിതാവപ്പ, അങ്ങയുടെ സന്നിധിയിൽ കർത്താവെ കടന്നു വരുവാൻ ഒരു യോഗ്യതയുമില്ലാതിരുന്ന സ്ഥാനത്ത് യേശുവിൻ്റെ രക്തത്താൽ ഞങ്ങളെ വീണ്ടെടുത്ത് കർത്താവെ ആ അവിടുത്തെ സന്നിധിയിൽ വരുവാൻ, ആ കൃപാസനത്തിൻ്റെ മുമ്പിൽ ധൈര്യത്തോടെ അടുത്ത് വരുവാൻ ഞങ്ങൾക്ക് അവിടെ നിന്ന് ഒരുക്കി തന്നിരിക്കുന്ന പുതുവഴിക്കായി സ്തോത്രം. കർത്താവിൻ്റെ പിളർക്കപ്പെട്ട മാറിടത്തിനായി നന്ദി. അവിടുത്തെ ആ ഹൃദയത്തിൽ തകർന്ന ഹൃദയത്തിൻ്റെ രക്തത്തിനായി സ്തോത്രം. അതുകൊണ്ടപ്പാ ഇന്ന് പ്രഭാതത്തിലും ധൈര്യത്തോടെ അവിടുത്തെ സഹായം ഞങ്ങൾക്ക് ലഭിക്കുന്നതിനായി, അവിടുത്തെ കൃപ ഞങ്ങൾ പ്രാപിക്കുന്നതിനായി, അവിടുന്ന് ഞങ്ങളോട് കരുണ ചെയ്യുന്നതിനായി അങ്ങയുടെ പാദപീഠത്തെങ്കിലേക്ക് ഞങ്ങൾ അടുത്ത് വരുന്നപ്പാ, ഞങ്ങളെയും ഞങ്ങൾക്കുള്ള എല്ലാറ്റിനെയും എല്ലാ വിഷയത്തെയും എല്ലാ പ്രിയപ്പെട്ടവരെയും എല്ലാവരെയും ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങൾ ഇന്ന് കടന്നു പോകുന്ന എല്ലാ അവസ്ഥകൾ, ഞങ്ങളുടെ മനസ്സിൻ്റെ അവസ്ഥകൾ, ഞങ്ങളുടെ ശരീരത്തിൻ്റെ അവസ്ഥകൾ, ഞങ്ങളുടെ ഭവനത്തിൻ്റെ ചുറ്റുപാടുകൾ എല്ലാം അങ്ങ് അറിയുന്നുവല്ലോ കർത്താവെ. അങ്ങ് അതിനെയെല്ലാം മാറ്റുവാൻ ആഗ്രഹിച്ച് ഞങ്ങൾക്കാ ഒരു പുതിയ പദ്ധതി ഒരുക്കിയിരിക്കാലേ സ്തോത്രം. ദൈവമേ, ചിലതെല്ലാം ഞങ്ങൾക്കങ്ങ് വേഗത്തിൽ വേണമെന്ന് തോന്നിയാലും അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്ന പദ്ധതി അത് നന്മയ്ക്കായിട്ടാണ് കർത്താവേ. അങ്ങ് ഞങ്ങൾക്കൊരു ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞങ്ങളെക്കുറിച്ച് അവിടത്തേക്കുള്ള വിചാരങ്ങൾ അത് ഞങ്ങളുടെ തിന്മയ്ക്കല്ല, ഞങ്ങളുടെ നന്മയ്ക്കായിട്ടാണെന്ന് ഞങ്ങൾ അറിയുന്ന പച്ച ദൈവമേ, ആ വാഗ്ദത്തങ്ങളെ എല്ലാം പ്രാപിക്കുവാൻ ഞങ്ങൾക്ക് പലപ്പോഴും സഹിഷ്ണുത ആവശ്യം. കർത്താവേ, ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്ത് വാഗ്ദത്തം പ്രാപിക്കുവാൻ സഹിഷ്ണുത ആവശ്യമെന്ന് അങ്ങ് ഞങ്ങൾക്ക് വചനം തന്നിരിക്കിയാലേ ദൈവമേ, ഇന്നത്തെ കഷ്ടങ്ങളിൽ, ഇന്നത്തെ ഞെരുക്കങ്ങളിൽ, ഇന്നത്തെ പ്രയാസങ്ങളിൽ എല്ലാറ്റിലും മുറുകെ പിടിച്ച് കർത്താവിനെ മുറുകെ പിടിച്ച് ജീവിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കുന്നതിനായി സ്തോത്രം. എങ്കിലും അപ്പാ, ഞങ്ങളുടെ ഓരോ ആവശ്യത്തെയും ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് തരുന്നു. ദൈവമേ, ഞങ്ങളുടെ മാനസികമായി അനുഭവിക്കുന്ന പിരിമുറുക്കങ്ങൾ, ദൈവമേ ഒറ്റപ്പെട്ട അവസ്ഥകൾ, തകർന്നു പോകുന്ന മുറിവേറ്റിരിക്കുന്ന എല്ലാ അവസ്ഥകളിൽ നിന്ന് അങ്ങ് ഞങ്ങളെ വിടുവിക്കണമേ. ഒരു ദിവസം ഞങ്ങൾ സന്തോഷത്താൽ നിറഞ്ഞിരിക്കുന്നുവെങ്കിൽ അടുത്ത ദിവസം ദൈവമേ എവിടെ നിന്നറിയാതെ ഞങ്ങളിലേക്ക് കടന്നു വരുന്ന നിരാശകൾ ദൈവമേ ഞങ്ങളെ തകർത്ത് കളയുന്ന, ഞങ്ങളുടെ ഹൃദയത്തെ തകർക്കുന്ന അവസ്ഥകൾ എല്ലാറ്റിൽ നിന്നും അവിടെ നിന്ന് ഞങ്ങളെ വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച ചില തെറ്റായ വാക്കുകൾ ഞങ്ങളിൽ നിന്ന് വന്നു പോകുന്നത്, മറ്റുള്ളവരിൽ നിന്ന് കേൾക്കുന്നത് കർത്താവെ പലതിലും ഉത്സാഹം നഷ്ടപ്പെടുത്തി ഒന്നും ചെയ്യുവാൻ കഴിയാതെ ശാരീരികമായി മാനസികമായി എല്ലാം തകർത്ത് കളയുന്ന അവസ്ഥകളിൽ നിന്ന് അങ്ങ് ഓരോ പ്രിയപ്പെട്ടവരെയും പുറത്തു കൊണ്ടുവരണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. ഹല്ലേലൂയ. കർത്താവെ, ദൈവരാജ്യ സംബന്ധമായി ദൈവമേ കർത്താവിന് വേണ്ടി അധ്വാനിപ്പാൻ ആഗ്രഹിക്കുന്ന, കർത്താവിൻ്റെ വയലിൽ അധ്വാനിപ്പാൻ ആഗ്രഹിക്കുന്നവർക്കായി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ പ്രാർത്ഥനയിൽ ഇവർ പങ്കെടുക്കുന്നത് പോലും അങ്ങേക്ക് വേണ്ടിയുള്ളൊരു അങ്ങയുടെ രാജ്യത്തിന് വേണ്ടിയുള്ളൊരു അധ്വാനമാണ് കർത്താവെ. ഞങ്ങൾ ആ ദൈവമേ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് അപ്പച്ച, ഞങ്ങളുടെ ദേശത്തിനായി പ്രാർത്ഥിക്കുകയാണ് കർത്താവെ, ഞങ്ങളുടെ ഭരണകൂടത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഇതെല്ലാം ഒരു ദൈവ പൈതലിൽ നിന്ന് അവിടെ നിന്ന് ദൈവമേ ആഗ്രഹിക്കുന്ന ഉത്തരവാദിത്തങ്ങളായിരിക്കുകയല്ല കർത്താവെ. അതിൽ ഞങ്ങൾ വളർന്നു വരുവാൻ സഹായിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ ഒരു വ്യത്യാസം വരുവാൻ, അതിൽ ഞങ്ങൾ വിശ്വസ്തരാകുവാൻ കർത്താവെ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയം വർദ്ധിച്ചു വരുവാൻ ഒക്കെ അവിടെ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന പിച്ച. ഞങ്ങളുടെ ഭവനത്തിൻ്റെ അവസ്ഥകൾ മാറട്ടെ, അതിൻ്റെ കുറവുകളെ ദൈവമേ അവിടെ നിന്ന് തീർക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പിച്ച. മനോഹര ഭവനമാക്കി അവിടെ നിന്ന് തീർക്കണമേ കർത്താവെ. ദൈവമേ, നട്ടിട്ടില്ലാത്ത മുന്തിരിത്തോട്ടങ്ങളും പണിതിട്ടില്ലാത്ത ഭവനങ്ങളും കർത്താവെ കുഴിച്ചിട്ടില്ലാത്ത കിണറുകളും എല്ലാം ദൈവമേ ഈ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി വചനത്തിൽ ദൈവമേ അവിടെ നിന്ന് വാഗ്ദത്തം തന്നിരിക്കുന്നത് പോലെ അവർ അനുഭവിപ്പാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പിച്ച. ചില പിശാചിൻ്റേതായിരിക്കുന്ന പ്രവർത്തികൾ, ഇരുട്ടിൻ്റെ ശക്തികൾ കർത്താവെ മുന്നോട്ട് ഭാവി ജീവിതത്തിൻ്റെ അനുഗ്രഹത്തെ തടഞ്ഞ് വ്യാപരിക്കുന്ന ഇരുട്ടിൻ്റെ ശക്തികൾ, അതിൻ്റെ മറഞ്ഞിരിക്കുന്ന പ്രവർത്തികളിൽ നിന്ന് കുടുംബങ്ങളെ അവിടെ നിന്ന് വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ചില പാരമ്പര്യ ശാപങ്ങളെ അവിടെ നിന്ന് അഴിക്കണമേ. വ്യർത്ഥവും പിതൃപാരമ്പര്യവുമായുള്ള നടപ്പിൽ നിന്ന് കർത്താവെ കുഞ്ഞാട്ടിൻ്റെ രക്തത്താൽ ഇവരെ ദൈവമേ വീണ്ടെടുക്കണമേ. മാനസാന്തര അനുഭവമില്ലാത്തവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിൽ എത്ര പറഞ്ഞിട്ടും കർത്താവെ മനം തിരിയാതിരിക്കുന്നവർ, പരിശുദ്ധാത്മാവേ അവിടെ നിന്ന് അവരെ തൊടണമേ. അവരുടെ ദൈവമേ ആ വഴിതെറ്റിയുള്ള യാത്രകളിൽ നിന്ന് അങ്ങ് മടക്കി വരുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. സ്തോത്രം. ദൈവമേ, കുടുംബത്തിൽ ഉത്തരവാദിത്വമില്ലാതെ ദൈവമേ സമാധാനം നൽകാതെ ആയിരിക്കുന്ന പ്രിയപ്പെട്ടവരെ അവിടെ നിന്ന് തൊട്ട് വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. യേശുവിൻ്റെ നാമത്തിൽ കർത്താവേ, ഇന്ന് പകൽക്കാലവും രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നപ്പാ. യേശുവിൻ നാമത്തിൽ കർത്താവെ, അവർ ഫേസ് ചെയ്യുന്ന എല്ലാ ബുദ്ധിമുട്ടുകൾ, കിഡ്നിയുടെ കംപ്ലൈൻറ്റുകൾ, ദൈവമേ അലർജികൾ, സ്കിൻ അലർജികൾ, ഗ്യാസ്ട്രിക് അലർജികൾ കർത്താവെ, ലങ്സിനെ സംബന്ധിച്ചുള്ള ദൈവമേ ബുദ്ധിമുട്ടുകൾ, ശ്വാസമുട്ടിൻ്റേതായിരിക്കുന്ന അവസ്ഥകൾ, ആസ്മാറ്റിക് കംപ്ലൈൻറ്റ് സകലതും യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ രക്തത്താൽ, യേശുവിൻ്റെ വചനത്താൽ സൗഖ്യമാകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ അടിപ്പിണരാലുള്ള സൗഖ്യം അവരുടെ മേൽ വരട്ടെ.
കർത്താവേ, ഇന്ന് പകൽക്കാലവും സാമ്പത്തികമായിരിക്കുന്ന വിഷയങ്ങളിൽ ചെറുതും വലുതുമായിരിക്കുന്ന ആവശ്യങ്ങൾ, അത്യാവശ്യങ്ങളിൽ ഭാരപ്പെട്ടിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് ദൈവമേ അവർക്ക് ആവശ്യമായിരിക്കുന്ന കരുതലിനെ അങ്ങ് വെളിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നപ്പാ. ദൈവമേ, ഞങ്ങളുടെ ദേശത്തിൽ സമാധാനത്തെ അങ്ങ് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു, അഭിവൃദ്ധിയെ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു, ശാന്തത നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാം ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ഇസ്രായേൽ ജനം മിസ്രയീമിൽ നിന്ന് തങ്ങൾക്ക് ദൈവം വാഗ്ദത്തമായി വച്ച ആ കനാൻ ദേശത്തേക്ക് അവർ പുറപ്പെടുമ്പോൾ അവർക്ക് എവിടേക്കാണ് പുറപ്പെടുന്നതെന്നറിയില്ല. ഒരു കാര്യം അറിയാം, അവർ ഇതുവരെയും അടിമത്തത്തിലായിരുന്നു. ദൈവം തങ്ങൾക്ക് വേണ്ടി മനോഹരമായിരിക്കുന്നൊരു ദേശം വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്, അവിടേക്ക് തങ്ങൾ പോവുകയാണെന്നറിയാം. അങ്ങനെ സംഹാരദൂതൻ 10 ബാധകൾ ആ ദേശത്തിൽ വന്നു. തുടർന്ന് സംഹാരദൂതൻ അടുക്കാതെ വണ്ണം കുഞ്ഞാട്ടിൻ്റെ രക്തം കൊണ്ട് കട്ടിളമേലും കുറുമ്പടിമേലും പുരട്ടി അവർ അങ്ങനെ ആ മിസ്രയീം ദേശത്തിലെ ആദ്യജാതന്മാരെല്ലാം മരിച്ചു. ഇവരുടെ ആരും ഒന്നും നഷ്ടപ്പെടാതെ സുരക്ഷിതരായി ദൈവത്താൽ സംരക്ഷിക്കപ്പെട്ടവരായി അവർ മുമ്പിലേക്ക് പോകുമ്പോൾ, പെസഹ കുഞ്ഞാടിനെ അറുത്ത് അവർ ആ ദേശത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ, അവർക്ക് വളരെ സന്തോഷത്തോടു കൂടി കടന്നു പോകുമ്പോൾ അവർക്ക് മുന്നിൽ ഒരു ചെങ്കടൽ നിൽക്കുകയാണ്. അവർ മുന്നിലേക്ക് പോയാൽ പിന്നിൽ ഫറവോൻ്റെ സൈന്യം അവരെ പിന്തുടർന്ന് വരുന്നു. മുമ്പിൽ ചെങ്കടലാണ്, വശങ്ങളിൽ പർവ്വതമാണ്. അവർക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. പുറകോട്ടോടാൻ പറ്റില്ല, വശങ്ങളിലേക്ക് ഓടാൻ പറ്റില്ല. മുമ്പിലേക്ക് പോയാൽ ചെങ്കടലാണ്, അത് അവരെ മുക്കിക്കളയും. അങ്ങനെ അവർ നിലവിളിക്കുവാൻ തുടങ്ങി. മോശയ്ക്കെതിരെ അവർ പിറുപിറുക്കുവാൻ തുടങ്ങി. മോശയ്ക്കും എന്ത് ചെയ്യണമെന്നറിയില്ല. ജനമെല്ലാം മോശയുടെ മുമ്പിൽ നിലവിളിക്കുമ്പോൾ മോശ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നു ചെല്ലുകയാണ്. യഹോവയായ ദൈവം മോശയോട് പറയുകയാണ്, നിന്റെ കയ്യിലിരിക്കുന്ന വടി നീട്ടുക. മോശ വടി നീട്ടി. പക്ഷേ മോശയുടെ വടി നീട്ടി ജനത്തിൻ്റെ മുമ്പിൽ മോശ വടി നീട്ടി നിൽക്കുമ്പോൾ യഹോവ കാറ്റടിപ്പിച്ച് ചെങ്കടലിനെ വിഭാഗിക്കുകയാണ്. ആ ലക്ഷം ലക്ഷം കണക്കിന് വരുന്ന ജനം ആ വിഭാഗിക്കപ്പെട്ട ചെങ്കടലിലൂടെ മുമ്പോട്ട് പോകുന്നു. അവരെ പിന്തുടർന്ന് വന്ന ഫറവോൻ്റെ സൈന്യം അതിനകത്ത് ആ വെള്ളത്തിൽ മുങ്ങി അവർ നശിച്ചു പോവുകയും ജനം അക്കരെ കടക്കുകയും ചെയ്തു. ഇന്ന് ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങൾ കഴിഞ്ഞ നാളുകളിൽ എവിടെയോ വലിയ ബുദ്ധിമുട്ടിലായിരുന്ന സ്ഥലത്ത് ദൈവം ചില ആലോചനകൾ തന്നു. നിങ്ങൾ അതിൽ മുമ്പിലേക്ക് നടന്നപ്പോൾ അതിനേക്കാൾ വലിയൊരു പ്രശ്നം നിങ്ങളുടെ മുമ്പിൽ നിൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ നിങ്ങളിന്ന് ഭാരപ്പെട്ട് നിലവിളിക്കുകയാണെങ്കിൽ കർത്താവ് പറഞ്ഞതുപോലെ, പിതാവായ ദൈവം മോശയോട് പറഞ്ഞതുപോലെ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന വടിയെ നീട്ടുക. എന്താണ് ദൈവം നമുക്ക് തന്നിരിക്കുന്ന വടി? ദൈവത്തിൻ്റെ വചനമല്ലാതെ മറ്റൊന്നുമല്ല, പ്രാർത്ഥനയല്ലാതെ മറ്റൊന്നുമല്ല. ആ വചനത്തിൽ എഴുതിയിരിക്കുന്ന നിങ്ങൾക്ക് ഏത് വാഗ്ദത്തമാണോ പ്രാപിക്കേണ്ടത് അതിനെ സംബന്ധിച്ചുള്ള വചനം നിങ്ങൾ ബൈബിളിൽ നിന്ന് തിരഞ്ഞെടുത്ത് ഏറ്റുപറയുക. ദൈവത്തിൻ്റെ സന്നിധിയിൽ അതുമായി നിൽക്കുക, ആ വചനവുമായി നിൽക്കുക. നിങ്ങളുടെ ഭവനത്തിൻ്റെ അന്തരീക്ഷത്തിൽ ആ വചനത്തെ വിളിച്ചു പറയുക. സൗഖ്യമാണോ ആവശ്യം? സൗഖ്യത്തെക്കുറിച്ചുള്ള വചനം പറയുക. പിശാചിൻ്റെ ബാധയിൽ നിന്ന് വിടുവിക്കപ്പെടുവാനാണോ? പിശാചിൻ്റെ തന്ത്രങ്ങളെ തോൽപ്പിക്കുന്ന ദൈവത്തിൻ്റെ വചനങ്ങളെ വിളിച്ചു പറയുക, ആ വടി നീട്ടുക. നിങ്ങൾ ഈ വിഷയത്തിൽ ജയിക്കുക തന്നെ ചെയ്യും. നിശ്ചയമായും യഹോവയുടെ കാറ്റ് നിങ്ങളുടെ ഭവനത്തിൽ അടിക്കും. കഴിഞ്ഞ നാളുകളിൽ വിടുവിച്ച ദൈവം ഇതിലും നിങ്ങൾ പരാജയപ്പെടുവാൻ അനുവദിക്കാതെ മുമ്പിലേക്ക് പോകുവാൻ ദൈവം നിങ്ങളെ സഹായിക്കും. നിങ്ങളെ പിന്തുടർന്ന് വന്ന ശത്രുവിനെ നിങ്ങളെ തൊടുവാൻ അനുവദിക്കാതെ വണ്ണം യഹോവ നിങ്ങൾക്ക് മധ്യത്തിൽ ഇറങ്ങി നിൽക്കുകയും ചെയ്യും. ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്ന് പ്രഭാതത്തിലും ഏതെങ്കിലും വിഷയത്തിൽ നിങ്ങൾ മനസ്സ് തകർന്നിരിക്കുന്നുവോ, കർത്താവ് നിശ്ചയമായും നിങ്ങൾക്ക് വേണ്ടി പെരുവഴികളെ തന്നെ തുറക്കും. കാല് നനയാതെ കടലിൽ കൂടി അക്കരെ എത്തുവാൻ, ആ വിഷയത്തിൽ ഒരു പോറലും സംഭവിക്കാതെ അതിൽ നിന്ന് പുറത്തു വരുവാൻ ദൈവം നിങ്ങളെ സഹായിക്കും. ഈ വചനത്താൽ എല്ലാവരെയും സമൃദ്ധമായി കർത്താവ് ഈ ദിവസവും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.